നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇടവേളയ്ക്ക് ശേഷം ഏഷ്യയിൽ covid കേസുകളിൽ വർധനവ് രേഖപ്പെടുത്തുകയാണ്. ഇത് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾക്ക് ഒരു മുന്നറിയിപ്പും അതുപോലെ തന്നെ ആശങ്ക വർദ്ധിക്കുന്നതിനുള്ള ഇടയാക്കുകയും ചെയ്യുകയാണ്. hongkong ഇലെയും സിംഗപ്പൂരിലെയും ജനസാന്ദ്രതയുള്ള കേന്ദ്രങ്ങളിലെ ആരോഗ്യ അധികൃതർ covid കേസുകൾ കുതിച്ചുയരുന്നതിനാൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കേസുകളുടെ വർധനവ് ഏഷ്യയിലുടനീളം വീണ്ടും ഉയർന്നു വരുന്ന ഒരു തരംഗത്തിന്റെ സൂചനയാണ് നൽകുന്നത് എന്നാണ് റിപ്പോർട്ട്. hongkong ഇൽ covid വ്യാപനം വളരെ ഉയർന്ന നിലയിൽ എത്തിയിട്ടുണ്ടെന്നും നഗരത്തിലെ Centre for Health Protection Communicable Disease ബ്രാഞ്ചിന്റെ തലവനായ ആൽബർട്ട് ഓ പറഞ്ഞു. covid പോസിറ്റീവ് ആണെന്ന് പരിശോധിക്കുന്ന ശ്വസന സാമ്പിളുകളുടെ ശതമാനം ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. മെയ് മൂന്നിന് അവസാനിച്ച ആഴ്ചയിൽ മുപ്പത്തൊന്ന് പുതിയ covid കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മരണങ്ങൾ ഉൾപ്പെടെയുള്ള ഗുരുതരമായ കേസുകളുടെ എണ്ണത്തിൽ ആശങ്കാജനകമായ വർധനവാണ് ഡാറ്റ കാണിക്കുന്നത്. അതേസമയം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന അണുബാധ നിലയിലേക്ക് നിലവിലെ സാഹചര്യം ഇതുവരെ എത്തിയിട്ടില്ല. എങ്കിലും മലിനജലത്തിലെ വൈറൽ ലോഡ് വർദ്ധിക്കുന്നതും കോവിഡുമായി ബന്ധപ്പെട്ട മെഡിക്കൽ കൺസൾട്ടേഷനുകളിലെയും ആശുപത്രിവാസങ്ങളിലെയും വർധനവ് പോലുള്ള സൂചകങ്ങൾ ഏഴ് ദശലക്ഷത്തിലധികം നിവാസികളുള്ള നഗരത്തിൽ സജീവമായ ഒരു സമൂഹ വ്യാപനം സൂചിപ്പിക്കുന്നുണ്ട്. covid ബാധിച്ചതിനെ തുടർന്ന് ഈ ആഴ്ച അവസാനം തായ്വാനിലെ കാവോസിയുങ്ങിൽ നടക്കാനിരുന്ന തന്റെ സംഗീത പരിപാടികൾ hongkong ഗായകൻ ഈസൺ ചാൻ റദ്ദാക്കിയിരുന്നു. സമാനമാണ് സിംഗപ്പൂരിലെയും അവസ്ഥ. ഈ മാസം ഏതാണ്ട് ഒരു വർഷത്തിനിടെ അണുബാധകളുടെ എണ്ണത്തിൽ സിംഗപ്പൂർ ആരോഗ്യ മന്ത്രാലയം ആദ്യ അപ്ഡേറ്റ് പുറത്തിറക്കിയിരുന്നു. അതിനാൽ സിംഗപ്പൂരും അതീവ ജാഗ്രതയിലാണ്. മെയ് മൂന്നിന് അവസാനിച്ച ആഴ്ചയിൽ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളിലായി അപേക്ഷിച്ച് പതിനാലായിരത്തി ഇരുന്നൂറായി കണക്കാക്കിയ കേസുകളിൽ ഇരുപത്തെട്ട് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. ദിവസേനയുള്ള ആശുപത്രി പ്രവേശനത്തിലും ഏകദേശം മുപ്പത് ശതമാനം വർധനവുണ്ടായി. ജനസംഖ്യയുടെ പ്രതിരോധ ശേഷി കുറയുന്നത് പോലുള്ള ഘടകങ്ങൾ വർധനവിന് കാരണമാകുമെങ്കിലും മഹാമാരി സമയത്തേക്കാൾ പ്രചരിക്കുന്ന വകഭേദങ്ങൾ കൂടുതൽ പകരാൻ സാധ്യതയുള്ളതാണോ എന്ന് കൂടുതൽ ഗുരുതരമായ കേസുകൾക്ക് കാരണമാകുമോ എന്ന നിലയിൽ ഒരു സൂചനയുമില്ല എന്ന് സിംഗപ്പൂരിന്റെ ആരോഗ്യ മന്ത്രാലയം പ്രസ്താവിച്ചു. അതേസമയം കഴിഞ്ഞ വർഷം വേനൽക്കാലത്ത് കണ്ടതുപോലെ covid തരംഗം ചൈനയിലും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും ചൈനീസ് രോഗ നിയന്ത്രണ പ്രതിരോധ കേന്ദ്രത്തിന്റെ ഡാറ്റ സൂചിപ്പിക്കുന്നു. മെയ് നാല് വരെയുള്ള അഞ്ചാഴ്ചകളിൽ ചൈനയിലെ പ്രധാന ഭൂപ്രദേശങ്ങളിലുടനീളമുള്ള ആശുപത്രികളിൽ രോഗനിർണയം തേടുന്ന രോഗികളിൽ covid പരിശോധന പോസിറ്റീവ് നിരക്ക് ഇരട്ടിയിലധികമായി. തായ്ലാന്റിലെ രോഗനിയന്ത്രണ വകുപ്പ് ഈ വർഷം രണ്ട് ക്ലസ്റ്റർ പൊട്ടിപ്പുറപ്പെടലുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോവിഡിന്റെ പ്രഭവ കേന്ദ്രമെന്ന് കരുതുന്ന ചൈനയിലും ഏറെക്കുറെ സമാനമായ അവസ്ഥയാണ്. ഇവിടെ കോവിഡിന്റെ പുതിയ തരംഗമുണ്ടെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. മെയ് നാല് വരെയുള്ള അഞ്ചാഴ്ചകളിൽ ചൈനയിലെ covid പോസിറ്റിവിറ്റി നിരക്ക് ഇരട്ടിയിലധികം വർദ്ധിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു വർഷത്തിന് ശേഷം ആദ്യമായാണ് സിംഗപ്പൂർ covid കണക്കുകൾ പുറത്തുവിടുന്നത്.
രാജ്യത്ത് മെയ് മൂന്നിന് അവസാനിച്ച ആഴ്ചയിലെ കണക്ക് അതിനു മുൻപുള്ള ആഴ്ചകളേക്കാൾ ഇരുപത്തെട്ട് ശതമാനം കൂടിയിട്ടുണ്ട്. ഇത് ആശങ്കാജനകമാണെന്നാണ് അധികൃതർ പറയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഏഷ്യയിലുടനീളം covid ബാധിതരുടെ എണ്ണം കുതിച്ചു കയറുകയാണ്. കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ രോഗബാധിതരാണ്. മരണസംഖ്യ ഉയരുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. രോഗം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരും വാക്സിൻ എടുക്കണമെന്നും അപകട സാധ്യത കൂടുതലുള്ളവർ ബൂസ്റ്റർ ഡോസുകൾ എടുക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രോഗബാധ ശമനമില്ലാതെ തുടർന്നാൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമോ എന്ന് വ്യക്തമല്ല. ഏതായാലും നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഇത്തരത്തിൽ covid എന്നൊരു പേര് ആദ്യമായി കേൾക്കുമ്പോൾ എല്ലാ രാജ്യങ്ങൾക്കുള്ളതുപോലെ ആശങ്ക തന്നെയായിരുന്നു കേരളത്തിലും ഉണ്ടായിരുന്നത്. വൈകാതെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ പടർന്നു പിടിച്ചപ്പോൾ കേരളത്തിലേക്കും ഇതെത്തി. അവസാനം പക്ഷേ മറ്റുള്ള രാജ്യങ്ങളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കുറവ് മരണനിരക്ക് നമ്മുടെ കേരളത്തിൽ തന്നെയായിരുന്നു. കൃത്യമായിട്ടുള്ള പ്രതിരോധം നമ്മുടെ കേരളം എടുത്തു എന്നുള്ളതിനാൽ തന്നെയാണ് ഇതുവരെയും നമ്മൾ കടന്നു പോകാത്ത ക്വാറന്റൈൻ, അതുപോലെ തന്നെ മാസ്ക് ഉപയോഗിക്കുക, കൈകൾ സാനിറ്റൈസർ ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൂടെ അല്ലെങ്കിൽ കൃത്യനിഷ്ഠമായിട്ടുള്ള ഒരു ദിനചര്യ തന്നെ കേരളത്തിലുള്ളവർ പിന്തുടർന്നു. അതുകൊണ്ടൊക്കെ തന്നെ ശക്തമായ പ്രതിരോധത്തിലൂടെ നമുക്ക് കോവിഡിന്റെ മരണനിരക്കും വ്യാപനശേഷിയും കുറയ്ക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ കേരളത്തിലെ നിലവിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എല്ലാ വർഷവും മെയ് പതിനാറ്, അതായത് ഇന്ന് ഡെങ്കിപ്പനി അവബോധ ദിനമായി ആചരിച്ചു വരുന്നുണ്ട്. മഴക്കാലത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഈ രോഗത്തെക്കുറിച്ചുള്ള അവബോധം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഡെങ്കിപ്പനി പ്രതിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. ഉറവിടങ്ങൾ പരിശോധിക്കുക, വൃത്തിയാക്കുക, മൂടിവെക്കുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. കോവിഡിനേക്കാൾ കരുതലോടെ സമീപിക്കേണ്ട രോഗം എന്നാണ് ഗവേഷകർ ഡെങ്കിപ്പനിയെ വിശേഷിപ്പിക്കുന്നത്. കോവിഡിനേക്കാൾ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതിനാലാണ് ഡെങ്കിപ്പനിയെ ജാഗ്രതയോടെ സമീപിക്കണമെന്ന് വിദഗ്ധർ പറയുന്നത്. ഇത് സംബന്ധിച്ച് സിംഗപ്പൂരിൽ നിന്നുള്ള നാന്യാങ് ടെക്നോളജിക്കൽ സർവകലാശാലയിലെ ഗവേഷകർ വിശദമായ പഠനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ട്രാവൽ മെഡിസിൻ ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഡെങ്കിപ്പനി ബാധിച്ചവരിൽ covid ബാധിച്ചവരെ അപേക്ഷിച്ച് ഹൃദ്രോഗങ്ങൾ, അനിയന്ത്രിതമായ ഹൃദയമിടിപ്പ്, രക്തം കട്ടപിടിക്കുക തുടങ്ങിയവയ്ക്കുള്ള സാധ്യത അമ്പത്തഞ്ച് ശതമാനം കൂടുതലാണെന്നാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഡെങ്കി ബാധിച്ചവരിൽ ഓർമ്മക്കുറവ്, ചലനപരമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്കുള്ള സാധ്യത കൂടുതലാണെന്നും ഗവേഷകർ വ്യക്തമാക്കുകയുണ്ടായി. ശുദ്ധജലത്തിൽ വളരുന്ന ഈഡിസ് കൊതുകുകളാണ് ഡെങ്കിപ്പനി പകർത്തുന്നത്. ഈഡിസ് കൊതുകുകൾ സാധാരണ പകലാണ് മനുഷ്യരെ കടിക്കുന്നത്. വൈറസ് ശരീരത്തിൽ പ്രവേശിച്ച് മൂന്ന് മുതൽ പതിനാല് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. പെട്ടെന്നുണ്ടാകുന്ന തീവ്രമായ പനി, കടുത്ത തലവേദന, കണ്ണുകൾക്ക് പിന്നിലും പേശികളിലും സന്ധികളിലും വേദന, നെഞ്ചിലും മുഖത്തും ചുവന്ന തടിപ്പുകൾ, ഓക്കാനവും ഛർദിയും എന്നിവയാണ് തുടക്കത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ. പനി കുറയുമ്പോൾ തുടർച്ചയായ ഛർദി, വയറുവേദന, ഏതെങ്കിലും ശരീരഭാഗത്തു നിന്ന് രക്തസ്രാവം, കറുത്ത മലം, പെട്ടെന്നുണ്ടാകുന്ന ശ്വാസമുട്ട്, ശരീരം ചുവന്നു തുടിക്കൽ, ശരീരം തണുത്ത് മരവിക്കുന്ന അവസ്ഥ, വലിയ തോതിലുള്ള തളർച്ച, ശ്വസിക്കാൻ പ്രയാസം, രക്തസമ്മർദ്ദം വല്ലാതെ താഴുന്ന അവസ്ഥ, കുട്ടികളിൽ തുടർച്ചയായ കരച്ചിൽ എന്നീ സൂചനകൾ ഉണ്ടാകുന്നുവെങ്കിൽ എത്രയും വേഗം രോഗിയെ വിദഗ്ധ ചികിത്സ കിട്ടുന്ന ആശുപത്രിയിൽ എത്തിക്കണം. എത്രയും വേഗം ചികിത്സിക്കുകയാണ് പ്രധാനം. രോഗബാധിതർ പൂർണ്ണ വിശ്രമം എടുക്കണം. പനി മാറിയാലും മൂന്ന് നാല് ദിവസം കൂടി ശ്രദ്ധിക്കണം. ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം, പഴച്ചാറുകൾ, മറ്റു പാനീയങ്ങൾ എന്നിവ ധാരാളം കുടിക്കണം. പനി ബാധിച്ചവർ വിശ്രമിക്കുന്നതും ഉറങ്ങുന്നതും കൊതുക് വലയ്ക്കുള്ളിലായിരിക്കണം. കൊതുക് വളരാതിരിക്കാൻ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കാം. ഉപയോഗശൂന്യമായ ചിരട്ട, വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ദ്രവിക്കാത്ത മാലിന്യം, ഉപയോഗമില്ലാത്ത ടയറുകൾ, ബക്കറ്റുകൾ മുതലായ പറമ്പിൽ അലക്ഷ്യമായി കിടക്കുന്ന വസ്തുക്കൾ ആഴ്ചയിൽ ഒരിക്കൽ നീക്കം ചെയ്ത് സുരക്ഷിതമായി സംസ്കരിക്കുക. ജലസംഭരണികൾ കൊതുക് കടക്കാത്ത രീതിയിൽ വലയോ തുണിയോ ഉപയോഗിച്ച് പൂർണ്ണമായി മൂടി വയ്ക്കുക. കൊതുകടി ഏൽക്കാതിരിക്കാൻ കൊതുകിനെ അകറ്റുന്ന ലേപനങ്ങൾ ഉപയോഗിക്കുക. ശരീരം മൂടുന്ന വിധത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ആഴ്ചയിൽ ഒരിക്കൽ കൊതുകിന്റെ ഉറവിടം നശിപ്പിച്ച് ഡ്രൈ ഡേ ആചരിക്കുക തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് നൽകുന്നത്.